നമ്മൾ കാത്തിരുന്ന ആ വാർത്ത വന്നെത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് മുടങ്ങിയിരുന്ന ക്ഷേമ പെൻഷനിൽ ആദ്യ ഗഡു വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. KN ബാലഗോപാലാണ് ഇപ്പോൾ മാധ്യമങ്ങളോടും അതോടൊപ്പം തന്നെ നമ്മളോടും ഇക്കാര്യങ്ങൾ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങിയത് ഏറ്റവും കൂടുതൽ വെല്ലുവിളി സൃഷ്ടിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രതിഷേധവും ഉയർന്നു വന്നിരുന്നു. ഈ പ്രതിഷേധമെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് സർക്കാർ ആദ്യ ഗഡു പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആദ്യ ഗഡുവെന്ന് പറയുമ്പോൾ നമുക്ക് പരമാവധി 2 മുതൽ 3 മാസത്തെ പ്രതീക്ഷിച്ചിരുന്നവർക്ക് ഏറ്റവും നിരാശകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു മാസത്തെ ആനുകൂല്യം മാത്രമാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാർ അംഗീകരിച്ച ഉത്തരവായിട്ടുള്ളത്. വളരെ വൈകാതെ തന്നെ ഇതിന്റെ തുടർന്നുള്ള വിവരങ്ങളും നമുക്ക് ലഭ്യമാകും. മാർച്ച് മാസം 15-ാം തീയതി വെള്ളിയാഴ്ച മുതൽ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. 2023 സെപ്റ്റംബർ മാസം മുതലുള്ള ആനുകൂല്യമാണ് നമുക്ക് കുടിശ്ശിക വന്നിരുന്നത്. ഇതിൽ തന്നെ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ തുടങ്ങിയ 3 മാസങ്ങളിലെ വരെ ലഭിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇതിൽ ആദ്യ ഗഡു ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത് സെപ്റ്റംബറിലെ മാത്രമാണ്. ഏകദേശം 900 കോടി രൂപയ്ക്ക് അടുത്ത് തന്നെ വേണം ഈ ക്ഷേമ പെൻഷന്റെ വിതരണം പൂർത്തിയാക്കുന്നതിനും. ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി കീഴിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവർക്കുള്ള ആനുകൂല്യങ്ങൾ, ഈ സ്കീമിലൂടെയെല്ലാം ആനുകൂല്യം വാങ്ങുന്ന ഏകദേശം 45 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകളുണ്ട്. ഇവർക്കെല്ലാം തന്നെ ഈ ആനുകൂല്യം ഇവരുടെ അക്കൗണ്ടിലേക്ക് അതോടൊപ്പം തന്നെ കൈകളിലേക്ക് എത്തിച്ചേരും. പെൻഷൻ 1600 വീതമായിരിക്കും ആദ്യ ഗഡു എത്തിച്ചേരുക. ഇതിൽ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സെപ്റ്റംബർ മാസത്തെ ആനുകൂല്യമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്കേ ആനുകൂല്യ വിതരണമുള്ളൂ. ration card mustering അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, ബയോമെട്രിക് മസ്റ്ററിങ്, പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ചെയ്യുന്ന ബയോമെട്രിക് മസ്റ്ററിങ്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ, അതായത് കഴിഞ്ഞ വർഷത്തെ ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാത്തവർക്ക് ആനുകൂല്യമില്ല. അത് പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രം, അതായത് ഓഗസ്റ്റിലെ വരെ മുടങ്ങാതെ കിട്ടിയവർക്ക് സെപ്റ്റംബറിലെയും കിട്ടുമെന്നർത്ഥം. ഇനി സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലൊക്കെ അപ്രൂവ് ആയിട്ടുള്ളവരുണ്ട്. അതിൽ സെപ്റ്റംബറിൽ അപ്രൂവ് ആയിട്ടുള്ളവർക്ക് മാത്രമായിരിക്കും പെൻഷൻ എത്തിച്ചേരുക. അതായത് പുതുതായിട്ട് പെൻഷൻ അപേക്ഷിച്ചതിൽ സെപ്റ്റംബറിൽ അപ്രൂവ് ആയിട്ടുള്ളവർക്ക് ആനുകൂല്യം ലഭിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ടിലേക്ക് തുകയെത്തും. ഇനി കൈകളിൽ തുക സ്വീകരിക്കുന്നവരുണ്ട്, വയ്യാഴികയുള്ള കിടപ്പ് രോഗികൾ, അവർക്ക് കൈകളിലേക്കും തുക എത്തുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാർച്ച് മാസം 15-ാം തീയതി വെള്ളിയാഴ്ച വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അന്ന് വിതരണത്തിന് ഔദ്യോഗികമായിട്ട് തുടക്കമിടും. എന്നാൽ ഈ വിതരണം 1-2 ദിവസത്തോളം നീണ്ടു നിൽക്കും. പിന്നീട് ശനിയാഴ്ച, അത് കഴിഞ്ഞ് ഞായർ വരുന്നുണ്ട്. ഞായറാഴ്ച അവധിയാണ്, ബാങ്കുകൾ പ്രവർത്തനരഹിതമാണ്. അതുകൊണ്ട് തന്നെ അന്നൊന്നും ട്രാൻസാക്ഷൻ ഉണ്ടാവില്ല. പിന്നീട് തിങ്കളാഴ്ച മുതലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. വെള്ളിയാഴ്ച തന്നെ ആദ്യ ഗഡു, അതായത് പരമാവധി ആളുകൾക്ക് തുക എത്തുന്ന രീതിയിലാണ് പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച ആനുകൂല്യം എത്തിച്ചേരുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റാറ്റസ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. മസ്റ്ററിങ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ ബാക്കിയുള്ള തുക നമുക്ക് ബാക്കി കുടിശ്ശിക പിന്നീടും കിടക്കുകയാണ്. അതെല്ലാം തന്നെ ഏപ്രിൽ മാസം മുതൽ മുടക്കം വരുത്താതെ വിതരണം ചെയ്യുമെന്നും കെ എൻ ബാലഗോപാൽ മന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.